അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. അപ്പോൾ നമ്മളവിടെ അങ്ങനെ ചെറിയൊരു കുമ്പളം ഉണ്ടായത് കേട്ടോ. വള്ളിയൊക്കെ ഉണങ്ങി ഒന്നുണ്ടായപ്പോത്തിന് അപ്പോൾ അത് പൊട്ടിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് എടുത്തുകൊണ്ട് നമ്മളിങ്ങനെ ചെറിയ പീസാക്കിയിട്ട് കഴുകി കുക്കറിലിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചാണ്ടാണ് ഇതൊന്ന് ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്കുള്ള തേങ്ങാപ്പാലാണ് ഇത് എടുത്ത് വെച്ചിരിക്കുന്നത്. ആദ്യം ഒന്നാം പാലും രണ്ടാം പാലും ഉണ്ട്. പിന്നെ ഒരു മൂന്നാല് പച്ചമുളക് കേട്ടോ. പച്ചമുളക് നമ്മളെ മരത്തുമ്മ ഉണ്ടായത് തന്നെയാണ്. അപ്പോൾ ഇതിൽ പുറത്തുനിന്നൊന്നുമില്ല കേട്ടോ. കുറച്ച് കടുക് മാത്രമേ ഉണ്ടാവുള്ളൂ, ഉപ്പും ബാക്കിയൊക്കെ നമ്മളെ വീട്ടിലുണ്ടായത് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വേവാനുള്ള ഇനി ഒന്ന് അടുപ്പത്തിച്ച് വേവിക്കട്ടെ കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാട്ടാ. തോനെ കുമ്പളം വേണം ഇതിലേക്ക്. നമ്മൾ കുമ്പളം കറി വെക്കണ മാതിരിയല്ല. കുമ്പളം കറി വെക്കുമ്പോൾ കുറച്ച് കുമ്പളം മതിയല്ലോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ തോനെ കുമ്പളം വേണം. നല്ല ടേസ്റ്റാണിത്. ഇതിലേക്ക് എന്തെങ്കിലും മീൻ പൊരിച്ചതോ ഇറച്ചി പൊരിച്ചതോ ഒക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാട്ടാ. ഒന്ന് അവിടെ കിടന്ന് വേവട്ടെ കേട്ടോ. ഒന്നോ രണ്ടോ മൂന്നോ വിസിലടിച്ചാൽ മതിയാവും. അപ്പോൾ ഇതിനെ വേവും. ഇളയ കുമ്പളമാണ്, അധികമൊന്നും മൂപ്പൊന്നുമില്ല. അത് വലുതായി വരണുള്ളൂ. അപ്പോൾ ഇതിന് എന്തേയാവും, വള്ളിക്കൊരു കേട് പറ്റി. അപ്പോൾ വള്ളി അങ്ങനെ ഉണങ്ങിയപ്പോൾ ഞാൻ പിന്നെ പൊട്ടിച്ച് കൊടുന്നതാണ്. അപ്പോൾ നമ്മളതിൻ്റെ വിസിലൊന്ന് കളയട്ടെ കേട്ടോ. വിസിൽ കാറ്റ് പോവാതെ ആവി പോവാതെ തുറന്നിട്ടുണ്ടെങ്കിൽ ഒന്നാകെ മേത്ത് കിടക്കും. അപ്പോൾ നമ്മളെ കുമ്പളൊക്കെ നല്ല വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചാണ്ട് ബാക്കിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചുണ്ടാക്കാം. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിൽ മാറ്റുന്നുണ്ട് കേട്ടോ കുക്കറിന്. ഇതിലേക്കാണ് നമുക്ക് തേങ്ങാപ്പാൽ ബാക്കിയുള്ള ഒഴിച്ച് കൊടുക്കേണ്ടത്. തേങ്ങാപ്പാൽ ഒഴിച്ചാൽ തിളച്ച് മറിയരുത് കേട്ടോ. തിളച്ച് മറിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോയി പിന്നെ അങ്ങോട്ട് പിരിഞ്ഞ് പോവും. പിന്നെ കറി ഒന്നിനും പറ്റൂല. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടാൽ ഇതിൻ്റെ പണി ഒന്ന് നല്ല വെളിച്ചെണ്ണയിലൊന്ന് കടുവറുത്തുണ്ടാക്കിയാൽ സൂപ്പർ സാധനം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റാണ്. എന്നും പുളിങ്കറി ഒന്നും ഉണ്ടാക്കണ്ടല്ലോ, ഇടയ്ക്ക് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ എരിവ് വേണ്ടിയവർക്ക് കുറച്ച് കൂടുതൽ പച്ചമുളക് ഇടട്ടാ. നമ്മളിതിലേക്ക് മഞ്ഞപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ഇടില്ല, പച്ചമുളക് മാത്രമേ ഇടുള്ളൂ. അപ്പോൾ കട്ടിക്ക് നല്ല തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താൽ മതി. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിൽ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കും കേട്ടോ.
അപ്പം ഇങ്ങനെ നൊര ഇങ്ങനെ വരുന്ന ടൈമിൽ നമുക്കത് ഇറക്കി കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അധികം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ കടുക് വറുത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കടു പൊട്ടിക്കട്ടെ. ഇതിലേക്ക് ഉണക്കമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ കടു വറക്കണ നേരത്ത് രണ്ട് ഉണക്കമുളക് പൊട്ടിച്ചിടാം. പക്ഷേ എൻ്റെ കയ്യിലില്ല കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ ഉണക്കമുളക് പൊട്ടിച്ചിടാത്തത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്കിത് നല്ല കൊണ്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെ കറീൻ്റെ പരിപാടി കഴിഞ്ഞിട്ടാ നമുക്ക് ഇതിലേക്ക് ഒരു സൈഡ് വേണ്ടേ. അപ്പം നമുക്ക് കുറച്ച് ചിക്കനൊന്ന് പൊരിച്ചെടുക്കാണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പരിപാടി കഴിഞ്ഞു. ഇതിലേക്ക് ചിക്കൻ പൊരിച്ചത് മീൻ പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാട്ടാ. ഒന്ന് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റാണ്, എളുപ്പം പണിയും കഴിയും. നമ്മളെ നല്ല കറികളെ മാതിരി കുറേ നേരമൊന്നും ഇതിനാവില്ല, ഇത്രയും പെട്ടെന്ന് കഴിയും അതിൻ്റെ പണി. എന്നാലോ നല്ല ടേസ്റ്റുമാണ്, കുഴപ്പമൊന്നുമില്ല, അടിപൊളി സാധനമാണ്. നല്ല ചൂടോടുക്ക ചിക്കൻ പൊരിച്ചത് അതിൽ കണ്ട് വന്നാലേ സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പോരായ്മകളും തെറ്റുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അത് നമ്മളെ മനുഷ്യന്മാർ പറഞ്ഞതല്ലേ, അതെല്ലാവരും ക്ഷമിക്കുക, അത്രേ ഉള്ളൂ. ഞാൻ പിന്നെ ചിക്കൻ മസാല തേക്കണമെന്ന് കാണിക്കായി, നമ്മളെന്നും ഇങ്ങനെ കാണിക്കുമ്പോൾ കാണുന്നവർക്ക് അതൊരു ബോറടിയല്ലേ, അതുകൊണ്ടാണ് ഞാൻ ചിക്കൻ മസാല തേക്കണമെന്ന് കാണിക്കാത്തത് കേട്ടോ. നമ്മൾ ഈ അരിപ്പൊടി കുറച്ച് കൂട്ടിയാൽ നല്ല മുരുമുരുപ്പുണ്ടാവും. ഈ ചൂടോടുക്കണ്ടല്ലോ ഈ എണ്ണയിൽ നിന്ന് എടുത്ത് കോരിയാണ്ട് ഇത് നമുക്ക് ചോറിന് തന്നെ വേണമെന്നില്ല, നല്ല ടേസ്റ്റാണ്. നല്ല ചൂടോടുക്ക കട്ടൻ ചായ ഉണ്ടാക്കുക, അങ്ങനെ കോഴി പൊരിച്ചത് കട്ടൻ ചായ കൂട്ടിയാൽ അടിപൊളിയാണ്. ഒരു ദിവസം ചെയ്ത് നോക്കി, നല്ല രസമാണ് കട്ടൻ ചായക്ക്. അപ്പോൾ അങ്ങനെ നമ്മളെ ചിക്കനും കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റാണ്. ചോറ് പോണ വഴി കാണൂല കേട്ടോ. അങ്ങനെ എന്നാൽ എല്ലാവരോടും അസ്സലാമു അലൈക്കും.